നമ്മളിതുപോലെ തീറ്റ കൊടുത്താൽ ഇതിൻ്റെ വിസർജ്ജമടങ്ങിയ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് എംസാനിലാണ് ഈ കൃഷി. പലരും ചോദിക്കുന്നുണ്ട് എംസാനിലൊക്കെ പച്ചക്കറി ഉണ്ടാവുമോ എന്നുള്ളത്. എംസാനിലുണ്ടാവും. ഇതിന് മുന്നേ ചീര, വെണ്ട, വഴുതന അതൊക്കെ ഉണ്ടായിട്ടുള്ളതാണ് ഈ എംസാനിൽ. ഇപ്പോൾ അത് തക്കാളി ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? ഇതൊക്കെ നമുക്കിതേപോലെ പൊട്ടിക്കാം. ഇത് എംസാനിലെ കൃഷിയാണ്. അപ്പോൾ ഇതിന് ഈ തൈകൾ, തക്കാളി തൈകൾ വെച്ചിട്ട് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ഒരു ഈ മുളയുടെ കമ്പുകൾ വെക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ വന്നത്. വേറെ ഒന്നിനും വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടില്ല. ഇത് മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നു. അതിൻ അതിങ്ങനെ അവ ഭക്ഷിച്ചുണ്ടാവുന്ന വിസർജ്ജമടങ്ങിയ വെള്ളം ഇതിലേക്ക് വരുമ്പോൾ ഇതിലുള്ള ബാക്ടീരിയകൾ ഈ കോൺക്രീറ്റ് മുക്കാലിൻ്റെ കോൺക്രീറ്റ് മെറ്റിനേക്കാൾ നല്ലതാണ് ഈ എം സാൻഡ്. എം സാൻഡിലാകുമ്പോൾ ഈ സർഫസ് ഏരിയ കൂടുതലാണ്, ഈ ബാക്ടീരിയക്ക് ഇരിക്കാനുള്ള സർഫസ് ഏരിയ കൂടുതലാണ്. അപ്പോൾ എം സാൻഡിലെ കൃഷി ചെയ്യുമ്പോൾ കുറേ നല്ലതാണ്. പക്ഷേ നമുക്ക് മത്സ്യങ്ങൾ അത്ര ഡെൻസിറ്റി കൂട്ടാൻ പറ്റില്ല. കാരണം എപ്പോഴും ഇതിൽ കയറി ഇറങ്ങാന്നുള്ള എളുപ്പമല്ല. വെള്ളം എപ്പോഴും കയറി കയറി ഇറക്കുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരു ഇടവേളകൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അധികം മത്സ്യങ്ങൾ അതിലിട്ട് കഴിഞ്ഞാൽ അതിൽ അമോണിയ കൂടിയിട്ടുള്ള ഇഷ്യൂസ് വരും. അപ്പോൾ അതിൽ ഇപ്പം ഗൗരാമി ആയതുകൊണ്ട് കുഴപ്പമില്ല, ഗൗരാമി മത്സ്യമായതുകൊണ്ട് കുഴപ്പമില്ല. മറ്റ് തിലാപ്പിയ കരിമീനൊക്കെ ആണെങ്കിൽ എയറേഷൻ കൊടുക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തന്നെ അവരുടെ അമോണിയ രണ്ട് മണിക്കൂർ ഇടവേളകളിലൊക്കെ റിം അതിനെ കൺവെർട്ട് ചെയ്ത് തിരിച്ച് പോകുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ ഇങ്ങനെയൊക്കെയാണെങ്കിൽ കുറച്ച് മത്സ്യങ്ങളിട്ടിട്ട്, അല്ല ഈ മത്സ്യങ്ങൾ കഴിക്കാത്തവരാണെങ്കിൽ അലങ്കാര മത്സ്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇതേപോലെ എംസാനിൽ കൃഷി ചെയ്യാം. നമുക്ക് വേറെ ഒന്നും തിരിഞ്ഞു നോക്കണ്ട. അതിൽ ഈ ഒരു ഈ ഒരു കുളത്തിൽ ഇവിടെ ഒരു കുഴി ഒഴിച്ചിട്ട് ടാർപോളിൻ ഷീറ്റ് വിരിച്ചിട്ട് അതിൽ വെള്ളം നിറച്ച് മത്സ്യങ്ങളെ വളർത്തുക. അതിലൊരു സബ്മേഴ്സിബിൾ പമ്പ് വെച്ചിട്ട് ഈ എംസാനിലേക്ക് ഈ വെള്ളം പമ്പ് ചെയ്ത് നിറഞ്ഞ് നിറയുന്ന സമയം ഓണും തിരിച്ചു വരുന്ന സമയം ഓഫും വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അത് ടൈമർ വെച്ചാണ് കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് ഇതിൻ്റെ വെള്ളം നമ്മൾ സോളിഡ് പാർട്സൊക്കെ ഇതിലടിഞ്ഞിട്ട് ബ്ലോക്ക് വരാൻ ചാൻസ് ഉണ്ട്. അത് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഇതൊന്ന് ഇതൊന്നും ഒട്ടിച്ചിട്ടില്ല, ഈ പൈപ്പുകളൊന്നും ഒട്ടിച്ചിട്ടില്ല. ഇതൊക്കെ നമുക്ക് അഴിച്ചെടുത്തിട്ട് ഈ ഇത് പണ്ടത് മോട്ടോർ ഓണായിട്ടുണ്ട്. മോട്ടോർ ഓണിക്ക് ഓണായി കഴിഞ്ഞാൽ ഇതിലൊക്കെ വെള്ളം നിറയും. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സോളിഡ് പാർട്സൊക്കെ ഇതുപോലെ എടുത്തിട്ട് പുറത്തേക്ക് കളയാം. കണ്ടോ, ഈ രീതിയിൽ അതിലുള്ള അടങ്ങിയിട്ടുള്ള സോളിഡ് പാർട്സ് ഇതിലേക്ക് വരില്ല. ഇതിൽ നെറ്റ് വെച്ചിട്ട് നെറ്റ് പോട്ട് കൊതുകുവല ചുറ്റിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് അധികം പാർട്സുകൾ കയറില്ല. കയറിയ പാർട്സുകൾ നമുക്ക് ഇതേപോലെ റിമൂവ് ചെയ്യാവുന്നതാണ്. അത് ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരിക്കൽ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലീനായി കിട്ടും. അപ്പോൾ ഇത്രേ പണിയുള്ള നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്കിതേപോലെ പച്ചക്കറികൾ പറിക്കാൻ സാധിക്കും.
അപ്പോൾ ഇതിനൊന്നും നമുക്ക് ഒരു പണിയില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമുക്ക് തീറ്റ കൊടുക്കുക എന്നുള്ള ഒരു പണി മാത്രമേ ഉള്ളൂ. അതിന് വേണമെങ്കിൽ ഓട്ടോമാറ്റിക് ഫീഡർ വെച്ചാൽ ആ ഒരു പ- പണിയില്ല. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് ഉള്ള സ്ഥലത്ത്, നമുക്കധികം സ്ഥലം വേണമെന്നൊന്നുമില്ല, ഉള്ള സ്ഥലത്ത് കുറഞ്ഞ സ്ഥലത്ത്, ഇതിപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു സ്ഥലത്ത് ഒരു ചെറിയ കുഴി കുത്തി അതിൽ വെള്ളം നിറച്ച് ഇതിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നു. ഇത് കണ്ടില്ലേ, പുതിനൊക്കെ കാട് പോലെയാണ്. പുതിന പിന്നെ അക്വപോണിക്സിൽ കാട് പോലെ ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുപോലെ മറ്റെല്ലാ പച്ചക്കറികളും നമുക്കിതിലുണ്ടാക്കാം. അതിന് ഒരു മനസ്സ് മാത്രം ഉണ്ടായാൽ മതി. കുറച്ച് സ്ഥലവും ഉള്ള സ്ഥലം, സ്ഥലമില്ല ഇല്ല എന്ന് പറഞ്ഞ് ഏഹ്, ഒഴിവാവണ്ട. ഉള്ള സ്ഥലത്ത് നമുക്കിതൊക്കെ സെറ്റ് ചെയ്യാവുന്നുള്ളൂ. ഇത് വെയിലുള്ള സ്ഥലത്തും പച്ചക്കറി ഉണ്ടാകുന്ന സ്ഥലം വെയിലുള്ള സ്ഥലത്തും വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ അത്യാവശ്യം പച്ചക്കറികളും മത്സ്യങ്ങളും ഉണ്ടാക്കാൻ സാധിക്കും. ഉം. ദാ. ഉം. ദാ. ദാ.